നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
തിരുവാണിയൂർ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറുടെ ഒഴിവ്. താൽക്കാലിക അടിസ്ഥാനത്തിൽ ഡോക്ടറെ നിയമിക്കുന്നതിനായി വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. ഇന്റർവ്യൂ ഒക്ടോബർ പതിനാറിന് രാവിലെ പത്ത് മുപ്പത് മുതൽ തിരുവാണിയൂർ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ തന്നെയാണ് നടക്കുന്നത്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ രേഖകളുമായി നേരിട്ട് ഹാജരാകണം. ആവശ്യമായ രേഖകൾ: S S L C book, വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, T C M C registration certificate, Aadhaar card, biodata, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്നവരാണെന്ന് തെളിയിക്കുന്ന രേഖ. എല്ലാ രേഖകളുടെയും അസൽ പകർപ്പും സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു കോപ്പിയും കയ്യിൽ കരുതണം. നിയമനം താൽക്കാലിക അടിസ്ഥാനത്തിലായിരിക്കും. അതായത് സ്ഥിര നിയമനം അല്ലെങ്കിലും മികച്ച പ്രവൃത്തി പരിചയം നേടുവാനുള്ള അവസരം ലഭിക്കും.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.